ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ചക്കയാണ്. ഇതാ ഇതാണ്ടോ, ഇത് ചക്കയാണ്. ഇതാ അതിൻ്റെ മുകളിൽ ഇതാ ചക്ക, അത് അതിൻ്റെ മുകളിൽ ഈ എല്ലാ പ്ലാവിൻ്റെ മുകളിലും ചക്ക ഉണ്ട് കേട്ടോ. ഇതില്ല ചക്ക ഇല്ലാത്തൊരു പ്ലാവും ഇല്ല. അതാ അതൊക്കെ ചക്കയാണ്. ഇതാ മോതിരക്കണ്ണി വന്നാൽ നല്ല ചക്കയാണ്. ഇതാ ഇതും മോതിരക്കണ്ണി ഉണ്ട്, ചക്കയാണ്, നല്ല ചക്കയാണ്. ആൺപൂവല്ല, കൃത്യമായിട്ട് നല്ലോണം ചക്കയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പ്ലാവ് ആദ്യമായി വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കൊണ്ട് തന്നെ ചക്ക കിട്ടുന്ന ഒരു പ്ലാവ് എന്നുള്ള രീതിയിൽ ഈ പ്ലാവിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്ലാവിൻ്റെ ഇനങ്ങളെ കേട്ടോ. ഒരു നാലഞ്ചിനം പ്ലാവുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇത് വിയറ്റ്നാം പ്ലാവാണ്, ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഇതിൻ്റെ നൂറ്റൻപത് രൂപയിൽ നിന്ന് തുടങ്ങി ആയിരം രൂപൻ്റെ പ്ലാവുകൾ വരെ ഇവിടെ നിലവിലുണ്ട്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ തന്നെ ചക്കയായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ചക്കയായാലും ചക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ചക്കയാവുകയാണ്. അത്തരം പ്ലാവുകളാണ് ഏറ്റവും ചെറിയ റേറ്റിന് കൊടുക്കുന്നത്. ഇത് ആയിരം രൂപൻ്റെ വലിയ ഇരുപത് ഇരുപതിൻ്റെ ബാഗിൽ സെറ്റ് ചെയ്ത പ്ലാവുകൾ വരെ ഞങ്ങൾക്ക് ഇവിടെ വിൽപ്പനയിലുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വിൽപ്പന നടന്നിട്ടുള്ള ഒരു ഇനം എന്നുള്ള രീതിയിൽ ഇതിനെ ആദ്യം പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പ്ലാവ് ഉയർന്നു പോവാതിരിക്കാനാണ് ഇത് ഞങ്ങൾ ഇത് ചെയ്ത് കണ്ടില്ലേ, ഓരോ പ്ലാവും ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെന്നാൽ ഇവിടെയൊക്കെ കമ്പുകളായി അടിയിൽ തന്നെ ചക്ക ഉണ്ടാവുന്ന രീതിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചക്കയിലേക്ക് വരുന്നതാണ് കേട്ടോ. ഇത് ഈ പ്ലാവിന് അങ്ങനെ പ്രത്യേകതയുണ്ട്. ഒരു വർഷം കൊണ്ട് ഈ പ്ലാവ് ചക്കയിലേക്ക് വരും. ആ ചക്കയിലേക്ക് വന്ന പ്ലാവുകൾ ഇപ്പം നമ്മൾ പലതും ഇവിടെ കാണാൻ കഴിയും. ഇത് നല്ല രുചിയുള്ളൊരു ഇനം ചക്കയാണ്. ഞങ്ങളൊരു നാൽപ്പതിനായിരത്തിൽ കൂടുതൽ തൈകൾ പത്ത് വർഷം കൊണ്ട്, ഞങ്ങൾ പതിനൊന്നാമത്തെ വർഷത്തിലേക്കാണ് വന്നത്. ഇവിടെ ഞങ്ങൾ വിൽപ്പന നടന്നു പോയിട്ടുണ്ട് ഈ പ്ലാവ് മാത്രം. ഇത് ഈ ഒരൊറ്റ ഇനം മാത്രം കേട്ടോ. അപ്പം അത്തരം ഒരു പ്ലാവാണിത്. നന്നായിട്ട് ആളുകളത് കൊണ്ടുപോകുന്നുണ്ട്. ഈ പരിസരത്തൊക്കെ തന്നെ ഇതിൻ്റെ ചക്കപ്പ് നിലവിലുണ്ട്. ആളുകളൊക്കെ തന്നെ അതായത് ഇതൊക്കെ എല്ലാ പ്ലാവും ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. ഈ പ്ലാവ് കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കമ്പുകൾ നിറഞ്ഞു വന്നത്. ഇനി ഇവിടെയൊക്കെ കമ്പുകളായി വരുമ്പോൾ അടിയിൽ തന്നെ ചക്ക കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കുക. കാരണം പ്ലാവ് ഉയർന്നു പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ മുകളിലാ ചെറിയ ചക്ക രൂപപ്പെട്ട് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പ്ലാവിന് മാത്രം ആണ് ഇത് ഇങ്ങനെ ഒരു ഇത് പറയാൻ കഴിയുക. ഇതിൻ്റെ ചക്ക നമ്മളുടെ ഈ പരിസരത്തുള്ള ആളുകൾ ഇത് ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. കാരണം അധികം ആളുകൾക്കും ഈ പ്ലാവിനെ സംബന്ധിച്ച് അറിയാം. ഇതിൻ്റെ ചക്ക കഴിച്ചിട്ടും ഇതിൻ്റെ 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 ഒരു സുഗന്ധം കൂടിയുണ്ട്. ഇത് ഇത് പല ആളുകളും ഇതിന് പറയുന്നത് എന്താ പറഞ്ഞാൽ, ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര ദൂരത്താണെങ്കിൽ നമ്മൾ അറിയും, നമ്മളെ പറമ്പിൽ അതിൻ്റെ ഒരു സുഗന്ധം വരും. ആ ചക്ക പഴുത്ത് ഞങ്ങൾ അറിയും, ചക്ക ചക്ക എടുത്ത് തിന്നാൻ കഴിയുന്നൊരു അവസ്ഥ ഉണ്ട് എന്ന് പറയുന്ന ആളുകളാണുള്ളത്. ഇത് കർഷകർക്ക് പ്ലാവിനെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു പ്ലാവ് വെക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. പലയിനം പ്ലാവുകൾ ഉണ്ടാവാം. ഇതിനേക്കാളൊക്കെ നല്ല ചക്കയുള്ള പ്ലാവുകൾ dangsurya, അതുപോലെ തന്നെ ജെ തേർട്ടി ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഉപരിയായി ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ ചക്ക വെച്ച് ഒരു പ്ലാവ് നട്ടിട്ട് ആ പ്ലാവിൻ്റെ മുകളിൽ നിന്നും ചക്ക എടുത്ത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുമ്പോണ്ടാവുന്ന ഒരു സംതൃപ്തി. ഇതിൻ്റെ ചക്ക പറിച്ചെടുത്ത് അത് കട്ട് ചെയ്തിട്ട് വീഡിയോ നമുക്ക് ഇട്ട് തരുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താ പറയുക, അവനവൻ്റെ വീട്ടിലുണ്ടാ ഈ ഒരു പ്ലാവ് കൊണ്ടുപോയി ഇപ്പം നട്ട് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഈ കാലത്ത് ചക്ക കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് തരാം. ഞങ്ങൾ പറയുന്ന ഒരു സ്ഥലമായിരിക്കണം. എന്താ പറയുക, നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം, അതാണ് നോക്കേണ്ടത്. അല്ല നനയ്ക്കാൻ കഴിയുന്ന സ്ഥലം, ഒരു കൊല്ലത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വളം കൊടുക്കാൻ കഴിയുന്ന ഒരു കൊടുക്കൂടി ചെയ്താൽ അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ചക്ക കിട്ടും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. ഇത് ഒരു സംശയമില്ലാത്ത രീതിയിൽ പറയാൻ കഴിയും കേട്ടോ. ഇത് വേറെ ഒരു ഐറ്റം പ്ലാവാണ് കേട്ടോ. ഡാ ഇത് ജെ തേർട്ടി ത്രീ ആണ്. ഈ ജെ തേർട്ടി ത്രീ പ്ലാവ് ഒന്ന് വെച്ചാൽ നമ്മളെ വീട്ടുമുറ്റത്ത് ഒരു മൂന്ന് വർഷം കൊണ്ട് നന്നായിട്ട് ചക്ക ഉണ്ടാവും. വലിയ ചക്ക ഉണ്ടാവുക, നല്ല രുചികരമായ ചക്കയാണ്. ഈ ചക്കൻ്റെ ഒക്കെ രുചി പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ ഉണ്ടാവും. ഓരോ പഴവർഗ്ഗങ്ങളിലൊക്കെ തന്നെ അത് കാണാനുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരാം. നല്ല രുചിയുള്ള ചക്കയാണിത്. അത്തരം ഒരു പ്ലാവിനെ വീട്ടുമുറ്റത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ജെ തേർട്ടി ത്രീ ആണ്. മൂന്നാമത്തെ വർഷം കായ്ക്കും. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് ഉറപ്പാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമാണെങ്കിൽ മൂന്നാമത്തെ വർഷം ഇത് കായ്ച്ചിരിക്കും. നന്നായിട്ട് വളം കൊടുക്കുക. ഞങ്ങൾ പറയുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്താൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ഓരോ ആൾക്കാർ കൃത്യമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ രീതിയിൽ ചെയ്ത് രണ്ട് വർഷം കൊണ്ട് കായ്ച്ച ആളുകൾ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറയുമ്പോൾ ഇത് മൂന്നാം വർഷം എന്ന് പറയുന്നത് പറഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ കായ്ച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ വിളിക്കാനുള്ള ഒരു സമയം പോലും ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായിട്ടും മൂന്നാം വർഷം കായ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് മൂന്നാമത്തെ വർഷം കായ്ക്കുമെന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവച്ചാൽ രണ്ട് വർഷം കൊണ്ട് തന്നെ ചക്കയിലേക്ക് വരും കേട്ടോ. ഇത് ജെ തേർട്ടി ത്രീന്റെ ചെറിയ പ്ലാവാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഓങ്ഗ്രൗണ്ടാണ്. ഇതാ ഓങ്ഗ്രൗണ്ട് എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഞങ്ങളുടെ സെന്ററിൽ ഉണ്ട് കേട്ടോ. ഓങ്ഗ്രൗണ്ട്, റംബൂട്ടാൻ, പുല പുലാസാൻ, മാംഗോസ്റ്റീൻ തുടങ്ങിയിട്ട് എല്ലാ പഴങ്ങളും എല്ലാ പഴങ്ങളും വിൽക്കുന്ന ഒരു സെന്ററാണ്. നന്നായിട്ട് കായകൾ ഉണ്ടാവുന്ന നൂറ് ശതമാനം പഴവർഗ്ഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ടീം എന്നുള്ള രീതിയിൽ തന്നെ ഓങ്ഗ്രൗണ്ടിനെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ തന്നെ അതാണ് അബി എന്ന് പറഞ്ഞ സാധനം കണ്ടില്ലേ. ആ റംബൂട്ടാൻ്റെ നല്ല നല്ല തൈകൾ അതാ റംബൂട്ടാൻ കാണണം. ഈ റംബൂട്ടാനൊക്കെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരാളേക്കാൾ ഉയരമുള്ള തൈകൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. ഇനിതാ kambodian ഒരു പ്ലാവ് കാണിച്ചുതരാം. ഇത് kambodian പ്ലാവാണ്, ഓറഞ്ച് ജാക്ക് കണ്ടോ. kambodian ഈ പ്ലാവ് ഇത് അതായത് ശരിക്കും രണ്ട് വർഷത്തിന്റെ മുന്നേ കായ്ക്കുമെന്ന് ഉറപ്പിക്കാം. ഇത് ഞങ്ങൾ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങളിതിന്റെ പഴം തിന്നതാണ്. നല്ല രുചിയുള്ളൊരു ഇനാണ് കേട്ടത്. ആദ്യമായിട്ട് ഞാൻ തിന്നുന്നത് പാലയിൽ തന്നെയാണ്. ഇവിടെ വന്നതിന് ഇവിടെ ഇപ്പം ഞങ്ങൾക്കിത് കായ്ച്ചിട്ടുണ്ട്. പല ആളുകളും ഇതിന്റെ തൈകൾ കൊണ്ടുപോകാറുണ്ട്. നന്നായിട്ട് കായ്ച്ച അനുഭവമുള്ള ഒരു സാഹചര്യം ഉണ്ട്. നല്ല ഇനം പ്ലാവ് കേട്ടോ. ഇത് dangsurya കേട്ടോ. ഇതിന് ഒരു ഇലക്ക് പോലെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ഇല കണ്ടില്ലേ, വളരെ ചെറിയ ഇലയാണ് കണ്ടോ. ഇതിന്റെ ഇലകളൊക്കെ ഉണ്ടല്ലേ, ചെറിയ ഇലകളുണ്ടാവുക. ഇത് നന്നായിട്ട് ആളുകൾ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വിദേശത്തേക്ക് കയറി പോകാൻ നല്ല സാധ്യതയുള്ള പ്ലാവ് എന്നുള്ള രീതിയിൽ ഇതിനെ നന്നായിട്ട് കൃഷി ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല ചുവന്ന ചക്കയാവും ഉണ്ടാകുക. ഇതിന്റെ ഈ ചുവപ്പുണ്ട്, ഇതിന്റെ ഇതേ രീതിയിൽ തന്നെ നല്ല ചുവന്ന ചക്കച്ചോളയാണ് ഇതിനുണ്ടാവുക. നല്ല രുചിയുള്ള ചക്കയത്, നല്ല ടേസ്റ്റി ചക്ക എന്ന് പറയണം.
ഇത് കർഷകർ പൊതുവെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കൂടി ഈ കൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ടോട്ടി ഭാഗത്തുനിന്ന് രണ്ട് ചക്ക വിദേശത്തേക്ക് എത്തിപ്പെട്ടിട്ട് അവിടുന്ന് മലയാളികളെ അത് കൂടിയിരുന്ന് അത് കഴിച്ചിട്ട് ആ കഴിച്ച ആളുകൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് നൂറ്റിപ്പത്ത് തൈ ഇവിടെ നിന്ന് തന്നെ ശേഖരിച്ച് അവർ കൊണ്ടുപോയി വിതരണം നടത്തിയൊരു അനുഭവമുണ്ട്. അവരുടെ വീടുകളിലൊക്കെ എത്തിക്കുക എന്നുള്ള രീതിയിലേക്കാണ് അതിനെ കൊണ്ടുപോയത്. അത്തരമൊരു അനുഭവം കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്ലാവിനാണിത്. ഈ പ്ലാവിന് ഞങ്ങൾ അതിന് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം കാണാറുണ്ട്. ഇത് ഓൺ ഗ്രൗണ്ട് തന്നെ ചെയ്യുന്ന ഒരു ഇനാണ് സീഡ് ഫ്രീ ജാക്ക്. ഇത് കുരുല്ലാത്ത ചക്കയാണ് കേട്ടോ. ഇതിൻ്റെ ചക്ക അതാ, ഇത് കട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ കാണാം, ഉണ്ടല്ലേ? നല്ല രുചിയുണ്ട് ഇതിന്. പൈനാപ്പിളിൻ്റെ ഒരു രുചിയാണ് ഇതിനുള്ളത്. പൈനാപ്പിൾ നമ്മൾ വെട്ടി തിന്നുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭവം, അത് ഒരു പൈനാപ്പിൾ തിന്നുന്ന ഒരു തോന്നൽ നമുക്കുണ്ടാവും. എന്നാൽ ഇതിൻ്റെ കുരു ഉണ്ടാവില്ല. നേരെ വെട്ടി പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് തിന്നാനും കൂടി കഴിയുന്നുണ്ട്. ഇത് കായ്ക്കാൻ കുറച്ച് സമയം നമ്മളെ പ്രദേശത്ത് വഴുകുന്നുണ്ട് എന്നുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. കുറച്ച് സമയം വഴുകിക്കൊണ്ട് നാല് മാ നാലാമത്തെ വർഷത്തിലേക്കാണ് ഇതിനെ പലപ്പോഴും നമ്മളിവിടെ കായായിട്ട് കാണുന്നത്. ഇത് പല ആളുകൾക്കും കായ്ച്ചിട്ടുണ്ട്. ആ കായ്ച്ച അനുഭവങ്ങൾ ഓരോക്കെ തന്നെ നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറയുന്നത്. എന്താണെങ്കിൽ കുറച്ച് വഴുകി കായ്ക്കുന്ന ഒരു പ്ലാവ് എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണേണ്ടതുള്ളൂ. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത്തരം എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊരു ഇനം പ്ലാവാണ്, സിദ്ധു ജാക്കാണ്. ഇതിൻ്റെ ചക്ക ഇവിടെ പല വീടുകളിലും ആയിട്ടുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയത് തന്നെ പല ആളുകൾക്കും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇനം ചക്കയാണ്. ഇനി ഒരു ഒരു ഇനം കൂടി ഞങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരാം. A V R K V ആർക്ക് ഇതുപോലെ തന്നെ ആളുകൾ തിരഞ്ഞു വരുന്ന, പല ഭാഗങ്ങളും തിരഞ്ഞു വരുന്ന പ്ലാവാണ്. അതിനും കൂടി പരിചയപ്പെടുത്താം. ഒരു ഒരുപാട് ഇനം പ്ലാവുകളിൻ്റെ ഉള്ളിലുണ്ട്. ഏത് വേണമെങ്കിലും നമ്മൾക്ക് തിരഞ്ഞു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പ്ലാവിൻ്റെ വലിയ ശേഖരമുള്ള ഒരു സെൻറ്റർ എന്നുള്ള രീതിയിൽ ഈ സ്ഥാപനത്തെ കാണാൻ കഴിയും. എ വി ആർ കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ ഇലക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് എ വി ആർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇല ഉണ്ടല്ലേ, വലിയ പപ്പടം പോലെ നിൽക്കുന്ന ഇലയായിട്ട് കാണാം. ഇതിനേക്കാളും ഒന്നും കൂടി വലുതാവും. ഇതിൻ്റെ കവറിലായതുകൊണ്ടാണ് വലിയ ഇലകളായിട്ടാണ് പൊതുവെ ഇതിനെ കാണുന്നത്. ഈ ചക്ക എന്നിപ്പോൾ യൂട്യൂബിലൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ ഇതിനെ കാണുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ. എ വി ആർക്കിൻ്റെ ചക്ക വലിയ പരസ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഇനം, പുതിയ പുതിയ ഇനം വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എ വി ആർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇതിട്ടിട്ടുള്ളത്. പ്ലാവ് എങ്ങനെ നടണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അതിൻ്റെ ഫോട്ടോ ഈ വീഡിയോയിൽ വരും. അതുകൊണ്ട് തന്നെ അത് സംശയിക്കാത്ത രീതിയിൽ ആ വീഡിയോ നോക്കി പ്ലാവ് നടാൻ തയ്യാറാണ്. ഇവിടുന്ന് വാങ്ങിക്കൊണ്ടോണം പ്ലാവ് എന്നുള്ളതല്ല, നിങ്ങൾ എവിടുന്നെങ്കിലും പ്ലാവ് വാങ്ങി നടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ വാങ്ങി നടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അത്തരമൊരു ഫോട്ടോ ഇതിലിടുന്നത്. ഒരു തൈ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ നടാൻ കഴിയും. ഇതെന്താ പറഞ്ഞാൽ നമ്മൾ വലിയ കുഴി കുത്തി കുഴിക്കുള്ളിൽ പ്ലാവ് വെച്ചാൽ, വിയറ്റ്നാം എർലി പോലുള്ള പ്ലാവുകൾ വെച്ചാൽ ആ പ്ലാവിന് ഫംഗസിന് സാധ്യതയുണ്ട്. അങ്ങനെ നശിച്ചു പോകുന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പച്ചച്ചാണകം കൂടുതലിട്ടാൽ നശിച്ചു പോകുന്ന അനുഭവങ്ങളുണ്ട്. അതൊക്കെ തന്നെ പങ്കുവെക്കുന്നതിനാണ് ഈ ഇത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ കുഴി എങ്ങനെ മൂടണം, ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ തന്നെ അതിൽ പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. അതിൻ്റെ ഇത് ഈ ഫോട്ടോ ഒന്ന് നോക്കി അതൊന്ന് കൃത്യമായിട്ടും പഠിച്ചതിന് ശേഷം തൈ നടാൻ വേണ്ടി തയ്യാറാകുക. അങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ പഴവർഗ്ഗങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയില്ല. നഷ്ടപ്പെടാത്ത രീതിയിൽ നിങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൃത്യമായ ഈ വിവരം ഞങ്ങളതിൽ പങ്കുവെക്കുന്നത് കേട്ടോ. ഏതിനം പ്ലാവ് വേണമെങ്കിലും പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ വന്നാൽ നിങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. ചെറിയ വിലയിൽ നിന്ന് തുടങ്ങി നല്ല കായ്ച്ചു നിൽക്കുന്ന പ്ലാവുകളുള്ള അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ആയിരം രൂപൻ്റെ വരെ പ്ലാവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പുലാസാൻ, മാംഗോസ്റ്റിൻ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ പഴവർഗ്ഗങ്ങളും എല്ലാവിധ തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങിൻ്റെ എല്ലാ ഇനം കവുങ്ങുകളും എല്ലാം ഉള്ളൊരു വലിയ സ്ഥാപനമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സ്ഥാ സാധനം വേണമെന്നുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയും. ആ ബന്ധപ്പെടേണ്ട നമ്പർ എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കുള്ള എല്ലാ വിവരങ്ങളും കിട്ടും. നിങ്ങൾക്ക് ഇതിനുള്ളിൽ സാധനം കൊണ്ടുപോകാൻ കഴിയും. ഇത് ഇത് പറയുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു വീഡിയോയിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്.